ഇത്ര ഒന്നാമത്തെ ഗവൺമെൻറ് ഇത്ര ഒരു ഇത് ചെയ്ത് ഒരു കമ്മീഷൻ ഇങ്ങനെ കമ്മിറ്റി ഇങ്ങനെ രൂപീകരിച്ച്, പിന്നെ ഇത്ര സ്ത്രീകളും പുരുഷന്മാർ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് പോയി തുറന്ന് സംസാരിച്ചിട്ട് അതിന് ഒരു ഫലമുണ്ടാവില്ല എന്ന് വിചാരിക്കുമ്പോഴേ അത് ഒരു ക്ഷീണമാണ്. അതുകൊണ്ട് നമുക്ക് ഇത് വലിയ ഒരു അത്യാവശ്യമായിരുന്നു. ഇത്ര വർഷങ്ങൾ ആരും സംസാരിച്ചിട്ടില്ല ഈ കാര്യങ്ങൾ. അതുകൊണ്ട് ഒരു സന്തോഷമുണ്ട് ഇത് ഇങ്ങനെ പുറത്ത് വന്ന് ആൾക്കാർ ഇതൊന്ന് നോട്ട് ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇതിലെ ഒരു ട്രുത്തുണ്ടല്ലോ, ഒരു സത്യമുണ്ട്. ആ സത്യം പുറത്ത് വന്ന് അതിൽ നമുക്ക് ഇനി മാറ്റം എങ്ങനെ വരുത്താൻ പറ്റുമെന്നാണ് നമ്മുടെ അടുത്ത പരിപാടി. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ യുദ്ധമല്ല, ഇത് ഒരു മാറ്റത്തിൻ്റെ ഒരു പടിയാണെന്ന് നമുക്ക് പറയാം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.